Thrissur Pooram കലക്കലിൽ A D G പിയുടെ റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി C P I മുഖപത്രം. എം ആർ അജിത് കുമാറിന്റെ ഇടപെടൽ ദുരൂഹമെന്നാണ് ജനയുഗത്തിന്റെ വിമർശനം. മുഖ്യമന്ത്രിക്ക് അതിരൂക്ഷ വിമർശനങ്ങളോടെയായിരുന്നു സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗവും. ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രതയെന്നാണ് ലേഖനത്തിലെ വിമർശനം.
രണ്ടാം തവണയാണ് സി പി ഐ മുഖപത്രമായ ജനയുഗം തൃശൂർ പൂരം കലക്കലിൽ എ ഡി ജി പിക്കെതിരെ രംഗത്ത് വരുന്നത്. A D G P M R Ajith കുമാറിന്റെ ഇടപെടൽ ദുരൂഹമാണെന്നും റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിയതിൽ അസ്വാഭാവികതയുണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. തൃശൂരിലുണ്ടായിട്ടും എ ഡി ജി പി ഇടപെട്ടില്ലെന്ന വിമർശനവും ലേഖനത്തിലുണ്ട്. റിപ്പോർട്ട് എന്തുകൊണ്ട് വൈകിയെന്നതിന് ഉത്തരം റിപ്പോർട്ടിലുണ്ടാകുമെന്ന് കരുതുന്നതായി ലേഖനത്തിൽ പറയുന്നു. സർക്കാരിനെയും മുന്നണിയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നതാണ് എ ഡി ജി പിക്കെതിരെ ജനയുഗം ഉയർത്തുന്ന വിമർശനങ്ങളും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒളിയമ്പുകളും. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളോടെയായിരുന്നു സുപ്രഭാതത്തിലെ മുഖപ്രസംഗവും. ആരെയാണ് മുഖ്യമന്ത്രി തോൽപ്പിക്കുന്നത് എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലുടനീളം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ വിമർശനങ്ങൾ കൊണ്ട് പൊതിയുന്നുണ്ട്. രാജാവിനൊപ്പമുള്ളവർ നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ എം എൽ എയുടെ രാഷ്ട്രീയ ഡി എൻ എ നോക്കുന്നതിനാണ് മുഖ്യമന്ത്രിക്ക് താല്പര്യമെന്നും ഇരയ്ക്കൊപ്പമല്ല ഇരപിടിയന്മാർക്കൊപ്പമാണെന്ന് മുഖ്യമന്ത്രി മറവില്ലാതെ പറഞ്ഞെന്നും ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. എല്ലാ വിഷയങ്ങളും ഉയരുമ്പോഴും പോലീസിന്റെ മനോവീര്യം തകർക്കരുതെന്ന മുഖ്യമന്ത്രിയുടെ മറുപടിയെ അളവറ്റ പരിഹാസ്യത്തിനും വിമർശനത്തിനും ലേഖനം ഇരയാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് മുന്നിൽ നിരവധി വിമർശനാത്മക ചോദ്യങ്ങൾ ഉയർത്തിയാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നതും. Reporter Ashkar Ali Karimba, in reporter, Malappuram.